പൂഞ്ഞാർ മങ്കുഴി ക്ഷേത്രത്തിൽ ഡിസംബർ ഇരുപത്തിയേഴ് ശനിയാഴ്ച ധനുമാസ തിരുവാതിര മഹോത്സവത്തിന് തുടക്കം കുറിക്കും. രാവിലെ പത്ത് മണിക്ക് ഭക്തിനിർഭരമായ കൊടിക്കയറും കൊടിക്കുറയും ഘോഷയാത്ര. വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം ക്ഷേത്രം തന്ത്രി രഞ്ജു അനന്തഭദ്രത്തിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ തൃക്കൊടിയേറ്റ് കർമ്മം നിർവഹിക്കപ്പെടും. തുടർന്ന് മുളയിടൽ, അത്താഴപൂജ, വിളക്കിനെഴുന്നള്ളിപ്പ് നടക്കും. കലാപരിപാടികളുടെ ഉദ്ഘാടനം പൂഞ്ഞാർ എം എൽ എ Sebastian Kulathunkal നിർവഹിക്കും. എസ് എൻ ഡി പി യോഗം മീനച്ചിൽ യൂണിയൻ വനിതാ സംഘം ചെയർപേഴ്സണും ഗ്രാമപഞ്ചായത്ത് മെമ്പറുമായ മിനർവ മോഹൻ, എൻ എസ് എസ് കരയോഗം പ്രസിഡന്റും പഞ്ചായത്ത് മെമ്പറുമായ അനിൽ മഞ്ഞപ്ലാക്കൽ എന്നിവർ ആശംസകൾ അർപ്പിക്കും. തിരുവരങ്ങിൽ എട്ട് ദിവസവും വിവിധങ്ങളായ കലാപരിപാടികൾ അരങ്ങേറും. രണ്ടാം ദിവസ തിരുവുത്സവം മുതൽ ആറാം ദിവസം വരെ ക്ഷേത്രത്തിലെ പതിവ് ചടങ്ങുകൾക്ക് പുറമെ രാവിലെ ഉഷപൂജ, നവകം, പഞ്ചഗവ്യം, കലശപൂജ, കലശാഭിഷേകം, പന്തീരടി പൂജ, ശ്രീബലി, മുളപൂജ, ഉച്ചപൂജ എന്നിവ നടക്കും. വൈകിട്ട് ദീപാരാധന, മുളപൂജ, അത്താഴപൂജ, വിളക്കിനെഴുന്നള്ളിപ്പും നടക്കും. ജനുവരി ഒന്നിന് കലവറ നിറയ്ക്കൽ ചടങ്ങ്. തിരുവുത്സവം പള്ളിവേട്ട ദിവസം ജനുവരി രണ്ടാം തീയതി വെള്ളിയാഴ്ച രാവിലെ എട്ട് മണിക്ക് പൂഞ്ഞാർ കൊട്ടാരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് ഇളനീർ ഘോഷയാത്ര ആരംഭിക്കും. പത്തര മുതൽ ഇളനീർ അഭിഷേകം, വൈകിട്ട് അഞ്ചു മണിക്ക് പൂഞ്ഞാർ ടൗണിലേക്ക് പറക്കെഴുന്നള്ളിപ്പ്, താലപ്പൊലി ഘോഷയാത്ര, വൈകിട്ട് അരങ്ങിൽ നൃത്തനൃത്യങ്ങൾ, മെഗാഷോ എന്നിവ അരങ്ങേറും. രാത്രി പത്ത് മുപ്പതിന് പള്ളിവേട്ട. ആറാട്ട് ദിവസം ജനുവരി മൂന്നിന് പതിവ് ക്ഷേത്ര ചടങ്ങുകൾക്ക് പുറമെ വൈകിട്ട് നാല് മണിക്ക് ആറാട്ടുബലിയും ആറാട്ട് പുറപ്പാടും നടക്കും. തിരുവാറാട്ടിന് ശേഷം താലപ്പൊലിയോടെ തിരിച്ച് എഴുന്നള്ളത്ത് നടക്കും. തുടർന്ന് തിരുവാതിര പുഴുക്ക് വിതരണം. അരങ്ങിൽ തിരുവാതിരയും നാടൻപാട്ടും ദൃശ്യാവിഷ്കാരവും അരങ്ങേറും. പത്രസമ്മേളനത്തിൽ ശാഖായോഗം president M R Ullas, vice president V Haridas, secretary in charge M R Dileep, ഉത്സവ കൺവീനർ കെ ആർ വിശ്വംഭരൻ എന്നിവർ പങ്കെടുത്തു.